ഇന്ന് നമുക്ക് ബീഫ് കൊണ്ടൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി നോക്കിയാലോ. ഈ ഡിഷിൻ്റെ പേരാണ് beef kondattam. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഡിഷാണ്. എന്നാൽ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. അതിനായി 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം കൈ വെച്ചുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് മാറ്റി ഒരു 9-10 വിസിലടിച്ച് ഇത് വേവിക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിനായി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട ചേർക്കുന്നുണ്ട്, കോഴിമുട്ടയാണ്. ഇത്രയും ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു കട്ടിയുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ശേഷമാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു നമ്മൾ. അതിന് ശേഷം ചട്ടി വെച്ച് ചട്ടിയിലേക്ക് ഈ ബീഫെല്ലാം മുങ്ങിക്കെടുക്കുന്ന രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അധികം ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് സവാള. 2 സവാള ചെറുതായി അരിഞ്ഞത്, ഒരു 5-6 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 8-9 വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ 2 തണ്ട് കറിവേപ്പില. ഇത്രയും നമുക്ക് മെയിനായിട്ട് വേണം. ഇനി ഒരു ചട്ടി വെച്ച് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തു, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇടിയൻ മുളക് ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാണ്. 2-3 മിനിറ്റും കൂടി അതൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്യുക. അവസാനമായി നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് എങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.